പ്രിയ സഭാവിശ്വാസികളെ, ഇടവക ജനമേ, നോമ്പെല്ലാം കഴിഞ്ഞ് വിവാഹങ്ങളും മനസ്സമ്മതങ്ങളും അതുപോലെയുള്ള ആഘോഷങ്ങളെല്ലാം ഭവനങ്ങളിൽ ആരംഭിച്ചിരിക്കുകയാണല്ലോ. നമ്മുടെ ദേവാലയവുമായി ബന്ധപ്പെട്ട് വികാരിയച്ഛന്റെ കത്ത് ലഭിക്കേണ്ട, കല്യാണത്തിന് കുറികൾ ലഭിക്കേണ്ട സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഓടിച്ചെന്ന് നമ്മുടെ വികാരിയച്ഛൻ്റെ അടുത്ത് കുറി മേടിച്ചു കൊണ്ടുവന്ന് ചെല്ലുന്ന ഇടവകകളിലൊന്നും സ്വീകര സ്വീകാര്യമാണോ എന്ന് നിങ്ങളൊന്ന് നിയമ അത് നിയമസാധുതയുള്ളതാണോ എന്നൊന്ന് പരിശോധിക്കുക. കാരണം നമ്മുടെ നമ്മുടെ ഫൊറോനയിലെ നമ്മുടെ ഇടവകയിലെ പല വികാരിയച്ഛന്മാരും സഭയ്ക്ക് പുറത്താണ്. സഭയുടെ കാനോനിക നിയമപ്രകാരം സഭയുടെ അധികാരികൾ പുത്തൂർ പിതാവും കൂരിയായും അവരെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. ഇവരുടെ കത്തുമായി നിങ്ങൾ ചെന്ന് ഇളിഭ്യരാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഈ വികാരിയച്ഛൻ, നമ്മുടെ വികാരിയച്ഛൻ ഭയങ്കര സ്നേഹനിധിയാണ്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും വേണ്ടപ്പെട്ടവനും ഒക്കെയാണ്. പക്ഷെ നിയമസാധുതയില്ലാത്ത കത്താണെങ്കിൽ പ്രിയമുള്ളവരെ നിങ്ങൾ അപഹാസ്യരായി മാറും. പല കത്തുകളും അങ്ങനെയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ കേൾക്കുന്നു, പല ഇടവകളിൽ നിന്നും ലഭിച്ച കുറി വീണ്ടും അത് സ്വീകാര്യമല്ല, ഈ അച്ഛൻ നിലവിൽ സഭയ്ക്ക് പുറത്താണ് എന്നുള്ള കൽപ്പനയുണ്ട് എന്നുള്ളത് കൊണ്ട് മറ്റുള്ള രൂപതകളിൽ കുറി സ്വീകരിക്കാതെ അവരെ മടക്കി അയക്കുന്ന ഓരോ ഇടവകകളിലും അങ്ങനെ ഒരു അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വികാരിയച്ഛൻ ഇളിച്ചു കാണിക്കുന്ന ഇളിയുടെ ബലത്തിൽ നിങ്ങൾ അങ്ങേരുടെ കത്തും മേടിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കാതെ വരും, നിങ്ങൾ പ്രശ്നത്തിലാകും. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ഓരോ വികാരിയച്ഛന്മാർ നിങ്ങളുടെ സ്നേഹവും പ്രതിപത്തിയൊക്കെ അവിടെ നിലനിൽക്കട്ടെ. കാരണം നിങ്ങൾ മുഖത്ത് കാണുന്നവനെ, അപ്പ കാണുന്നവനെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നിലപാട് എന്താണോ, നിങ്ങൾക്ക് സത്യ സത്യവിരുദ്ധ നിലപാടാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ നയിക്കട്ടെ. സഭയോടെ നിൽക്കുന്ന, ഒപ്പം നിൽക്കുന്ന ഒരു ദൈവദാന കൂട്ടായ്മയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങളത് പരിശോധിച്ചില്ലെങ്കിൽ നിങ്ങൾ എളുപ്പത്തിലായി തീരും. ഈ സ്നേഹിതനായ വികാരിയച്ഛൻ്റെ അടുത്ത് വന്ന് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ വികാരിയച്ഛന്റെ പൊസിഷൻ എന്താണ്, സഭയിൽ എന്താണ് അദ്ദേഹത്തിന്റെ സ്ഥാനം, സഭയ്ക്ക് അകത്താണോ പുറത്താണോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഈ കത്തുകൾ വാങ്ങാനും അങ്ങനെയുള്ള കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യാനും നിങ്ങൾ പരിശ്രമിക്കുക. ഇപ്പോൾ ഈ രണ്ട് ദിവസം മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ, പലരും കത്തുമായി പല ഇടങ്ങളിലും പല രൂപതകളിലും മറ്റുള്ള ഇടങ്ങളിൽ മക്കളുടെ ആവശ്യങ്ങൾക്ക് ചെല്ലുമ്പോൾ അതെല്ലാം അവിടുത്തെ വികാരിയച്ഛന്മാർ വലിച്ചു വീഴ്ത്തിക്കളയാണ്. ആദ്യം നോക്കുന്നത് സഭയുടെ അകത്ത് അവർ അവർക്കറിയാൻ പറ്റും. പെട്ടെന്ന് തന്നെ അവർ മൊബൈലെടുത്ത് അവർ ഈ വികാരിയച്ഛന്റെ പേരും അഡ്രസ്സും അടിച്ചു നോക്കി കഴിയുമ്പോൾ അപ്പ പറയും, അപ്പൊ ആ വികാ ആ അവരുടെ സൈറ്റ് പറയും, ഇദ്ദേഹം ഇല്ലിസിറ്റാണ്, സഭയ്ക്ക് പുറത്തുള്ള ആളാണ്, സഭ ഈ കത്തോട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് ആ ടേബിളിൽ ഇരുന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ എളുപ്പത്തിലാവും. നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്ത് കാറും വിളിച്ച് അല്ലെങ്കിൽ നമ്മുടെ കാറിൽ പെട്രോൾ അടിച്ച് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ എളുപ്പത്തിലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ വികാരിയച്ഛന്റെ, കാരണം എൻ്റെ ഇടവകയിൽ വികാരിയച്ഛൻ സഭയ്ക്ക് പുറത്താണിപ്പോൾ. എൻ്റെ ഇടവക, ഞാൻ ഫൊറോനയിൽപ്പെട്ട എട്ട് ഫൊറോനിൽ ഫൊറോനയിൽപ്പെട്ട അംഗമാണ്. എൻ്റെ വികാരി സഭയ്ക്ക് പുറത്താണ്. ഒരു കത്തിനും ഒരു വിലയുമില്ല. അദ്ദേഹം എഴുതി വെക്കുന്ന ഒരു കാര്യത്തിനും ഒരു കണക്കിനും ഒരു രേഖയ്ക്കും ഒരു വിലയുമില്ല. അത് വീണ്ടും രേഖയിൽ ചേർക്കപ്പെട്ട കൂരിയയിൽ പോയി, എറണാകുളത്ത് അരമനയിൽ പോയി കൂരിയയിൽ പോയി ചേർക്കപ്പെടേണ്ടിയിരിക്കുന്നു, അത് ലീഗലാകണമെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് പരിശോധിക്കുകയും അത് അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ രണ്ടാമതൊരു ഓട്ടോ ഓടാൻ ഇടവരാതിരിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇതെല്ലാം പരിശ്രമിക്കുക, പരിശോധിച്ച് നിങ്ങൾ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.